എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ റോക്കറ്റ് പോലെ കുതിക്കാനുള്ള ചില ലൈംഗിക ഉത്തേജകങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നല്ല സ്ഖലനം ബന്ധത്തിൻ്റെ പരിപൂർണതയാണ്. നല്ലൊരു ലൈംഗിക ജീവിതത്തിന് ലൈംഗിക ഉത്തേജനവും അത്യാവശ്യമാണ്. ഇന്ന് വിപണിയിൽ ധാരാളം വാജീകരണ ഔഷധങ്ങളുണ്ടെങ്കിലും പ്രകൃതി കനിഞ്ഞു നൽകിയ ധാരാ ധാരാളം ഉത്തേജന സാമഗ്രികൾ നമുക്ക് ചുറ്റുമുണ്ട്. പച്ചക്കറികൾ സമൃദ്ധമായി കഴിക്കുന്നത് പൊതുവിൽ ശരീരത്തിൻ്റെ സുഖാവസ്ഥ നിലനിർത്താനും ലൈംഗിക ക്ഷമത വർദ്ധിപ്പിക്കാനും സഹായകരമാണ്. നിത്യവും രണ്ടോ മൂന്നോ വെണ്ടക്ക പച്ചക്ക് തിന്നാൻ കഴിയുമെങ്കിൽ ഉത്തമമാണ്. അതുപോലെ പപ്പായ, പൈനാപ്പിൾ, മുന്തിരി തുടങ്ങിയ പഴങ്ങളും വളരെ നല്ലതാണ്. ചെറിയ ഉള്ളി കറി വെച്ചും കറികളിൽ ചേർത്തും ഉള്ളി കഴിക്കാം. അതുപോലെ കിഴങ്ങുവർഗ്ഗങ്ങൾ, ഇവ മിക്കവയും വാജീകരണ ശേഷിയുള്ളവയാണ്. അതിനാൽ തന്നെ ലൈംഗിക ഹോർമോണുകളുടെ നില ഇവ മെച്ചപ്പെടുത്തുന്നുണ്ട്. പുരുഷന്മാരിൽ ശുക്ലവർദ്ധനക്കും ശുക്ലത്തിന്റെ ഗുണം മെച്ചപ്പെടുത്താനും ചേമ്പ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഉത്തേജനകാരിയായ മറ്റൊരു വിശേഷ ഇനമാണ് വെള്ളരി, പാവക്ക, മുരിങ്ങക്കായ, കുമ്പളങ്ങ തുടങ്ങിയ പച്ചക്കറികളും പതിവായി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കറികളിൽ ഉപയോഗിക്കുന്ന വറ്റൽ മുളകിനും വാജീകരണ ശേഷിയുണ്ടത്രേ. ചേമ്പ് ലൈംഗിക ഹോർമോണുകളുടെ നില മെച്ചപ്പെടുത്തുന്നുണ്ട്. പുരുഷന്മാരിൽ ശുക്ലവർദ്ധനക്കും ശുക്ലത്തിന്റെ ഗുണം മെച്ചപ്പെടുത്താനും ചേമ്പ് കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് അധികം കഴിക്കുന്നത് മൂത്രാശയക്കല്ലിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഇടക്കൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ലൈംഗിക ശേഷി നിലനിർത്താനും ശീഘ്രസ്ഖലനം തടയാനും കൂർക്ക കൂർക്ക ഉത്തമമാണെന്നാണ് പറയപ്പെടുന്നത്. കൂർക്കയും ഇതുപോലെ ഇടക്കൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരം പ്രശ്നങ്ങളെ അകറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാരറ്റിനും ഇക്കാര്യത്തിൽ പ്രധാ പ്രത്യേക പ്രാധാന്യമുണ്ട്. അതിനാൽ ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തുക.
അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.